ഹലോ, നമുക്കിന്നൊരു കൊഞ്ച് തീയൽ വെച്ചാലോ? കണ്ടോ, നല്ല നല്ല കൊഞ്ചാണ്, നല്ല പച്ച കൊഞ്ച്. കണ്ടോ, പച്ച കൊഞ്ച്. അത് പൊളിച്ച് നന്നായിട്ട് പൊളിച്ചിട്ട് അതിനകത്തൊരു കറുത്ത സാധനമുണ്ടേ, അതുമൊക്കെ എടുത്ത് കളഞ്ഞ് അതിനകത്ത് കറുത്ത ഒരു സാധനമുണ്ടേ, അതെടുത്ത് കളയണം. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടേ. കണ്ടോ, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങ ഇട്ട് നല്ലപോലെ വറുത്തെടുക്കണം തേങ്ങ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് 2 സവാളയും ഒരു തക്കാളിക്കായും 2-3 പച്ചമുളകും ഇച്ചിരി ഇഞ്ചി ഇച്ചിരി വെളുത്തുള്ളി എല്ലാം എടുത്തു വെക്കണേ. എന്നിട്ട് ഈ തേങ്ങ വറക്കുന്നതിനകത്തോട്ട് മുളക് മുറിച്ചിടണേ. വറ്റൽ മുളകുണ്ടല്ലോ, അത് മുറിച്ചിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ശകലം മല്ലിപ്പൊടിയും കൂടെ ചേർക്കണേ. എന്നിട്ട് ചട്ടിക്കലം വെച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ സവാള വഴറ്റണേ. സവാള ഒരു വഴണ്ട് വരുമ്പോഴത്തേന് പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ട് വഴലുന്ന ഉടനെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റണേ. കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു നല്ലൊരു മണം വരും. മണം വരുമ്പം തക്കാളിക്കായും കൂടി ഇട്ട് കൊടുക്കണേ. തക്കാളിക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ നന്നായിട്ട് വറുത്തരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൊഞ്ചെടുത്ത് ഇടണേ അതിനകത്തോട്ട്. കൊഞ്ചിട്ടിട്ട് കൊഞ്ചും കൂടി ഇട്ടൊന്ന് വഴറ്റണേ. വഴറ്റിയിട്ട് കണ്ടോ, അരച്ച് വെച്ചേക്കുന്ന തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനേ. മിക്സിയുടെ ജാറിനകത്തെ ഒരു ശകലം പോലും വെള്ളം ചേർക്കരുത്, പിന്നീടേ വെള്ളം ചേർക്കാവൂ. പിന്നെ ഒരു കഷണം, ചെറിയൊരു കഷ്ണം പുളിയും കൂടി ഇട്ടേ. തോട്ടുപുളിയാണേ, ശകലം മീനിൻ്റെ പുളിയുണ്ടല്ലോ ആ പുളി. എന്നിട്ട് ശകലം ഉപ്പും ഇട്ട് നന്നായിട്ട് അടച്ച് വെക്കണേ. അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ്. നല്ല ടേസ്റ്റാണേ, നിങ്ങളെല്ലാം ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പൂരി ഉണ്ടാക്കിയായിരുന്നേ. പൂരി ഇതും കൂടെ കഴിക്കാൻ എന്തോ ടേസ്റ്റാണെന്നറിയാമോ, ഒന്ന് വെച്ച് നോക്കണേ. നല്ല രുചിയാണ്, നല്ല രുചി.